Hello everyone, welcome to Saundarya. ഇന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള മറ്റൊരു ഡിസൈനുമായിട്ടാണ് സൗന്ദര്യ വന്നിരിക്കുന്നത്. ഇത് നമ്മളൊരു ഗൗൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അംബ്രല്ല ഗൗൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിൽക്കി ജോർജറ്റ് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിന്റെ സിൽക്ക് മെറ്റീരിയലാണ് സിൽക്കി ജോർജറ്റ്. സിൽക്കി ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ ഫുൾ ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. യോക്ക് പോർഷനിൽ മാത്രം ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്ന രീതിയിൽ ഒരു പാർട്ടി വെയർ ആയിട്ട് ന- ആണ് നമ്മൾ ഇതിനെ ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് വരുമ്പോൾ യോക്ക് പോർഷനിൽ ഒരു ഫോർട്ടീൻ ഇഞ്ച് ഏരിയ കവർ ചെയ്യുന്ന വലിയൊരു ബോർഡർ ഡിസൈനും ആ ഡിസൈനിനുള്ളിൽ സ്പ്രെഡ് ചെയ്ത് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന ചെറിയ ബൂട്ട ഡിസൈനും കൂടിയായിട്ടാണ് ഈ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലെ പോർഷനിൽ കംപ്ലീറ്റ് സെറി വർക്കും ബാക്കിലേക്ക് പുറത്തേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് കട്ട് ബീഡിന്റെയും ഷുഗർ ബീഡിന്റെയും വർക്കാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. വളരെ ഹെവിയായി ചെയ്തിരിക്കുന്ന, റിച്ചായി ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഗൗൺ ആയിട്ടാണ്, അംബ്രല്ല ഗൗൺ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ ഫുൾ കട്ട് അംബ്രല്ല ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിയിൽ പിക്കോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കാരണം വളരെ ഹെവി ആയിട്ടുള്ള ഒരു ചെസ്റ്റ് പോർഷൻ വരുമ്പോൾ പിന്നെ സ്ലീവ്സ് കൂടി അത്രയും ഹെവി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബ്രൈഡൽ വെയറിന്റെ ലുക്കിലേക്ക് വരും എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും ഹെവി ആക്കാതെ സ്ലീവ്സിനെ വളരെ സിമ്പിളായി വിട്ടുകൊണ്ട് ചെസ്റ്റ് പോർഷനിൽ മാത്രം ഹെവി ആയി വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ബാക്കിൽ വരുന്നത് സിബാണ്. വളരെ ഭംഗിയായി മനോഹരമായിരിക്കുന്ന നല്ലൊരു പർപ്പിൾ കളറിലാണ് ഈ ഒരു ഗൗൺ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന് ഒരുപാട് കളേഴ്സ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെടുന്ന ആ കളറിൽ ഇതുപോലുള്ള ഗൗണുകൾ സെറ്റ് ചെയ്ത് തരുന്നതിന് നമ്മൾ റെഡിയാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സൗന്ദര്യ ബൊട്ടിക്സ് ആൻഡ് ഡിസൈൻസിന്റെ F B page, Instagram, WhatsApp through നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.